Hi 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 welcome back to CAR ZONE. അങ്ങനെ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് Kannur Evvy electric സ്കൂട്ടറിലാണ്. പതിനെട്ട് വയസ്സ് താഴെയുള്ളവർക്കും ആധാർ കാർഡ് മാത്രം കൊണ്ടുവന്നാൽ നിങ്ങൾക്കൊരു സ്കൂട്ടർ നമ്മളങ്ങ് തരും. ലൈസൻസോ ഹെൽമെറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ അമൃത മാം ഉണ്ട്. എവിടെ കറക്റ്റ് നിങ്ങളെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
Kannur Thottada.
Kannur Thottada. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വണ്ടി ഇതെങ്ങനെയാണ്?
ഇത് വി വൺ മോഡലാണ്.
ഈ വണ്ടി
സ്റ്റാർട്ടിങ് അമ്പതിനായിരം വരും. അമ്പത് കിലോമീറ്റർ മുതൽ നൂറ്റിയേഴ് കിലോമീറ്റർ വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
റേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ലോൺ എത്ര മാക്സിമം ഫുൾ ലോൺ ചെയ്യാൻ പറ്റും?
ഫുൾ ലോൺ ചെയ്യാം.
അതായത് നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. ഒരു ജസ്റ്റ് ആധാർ കാർഡുമായിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ സ്കൂട്ടി എടുത്ത് പോകാൻ പറ്റും. അടുത്ത മോഡൽ V two model
ഇത് വി ടു മോഡലാണ്. starting price എഴുപത്തി ഏഴായിരം വരും. നമുക്ക് എഴുപത് കിലോമീറ്റർ മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ചെയ്യാം.
എഴുപത്തേഴായിരം, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ച്. ഇത് പിന്നെ ജസ്റ്റ് നിങ്ങൾ കുന്ന് കയറുമല്ലോ എന്നൊന്നും ഡൗട്ട് അടിക്കണ്ട. നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്ത വീഡിയോ ഇതാ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ കണ്ടോക്ക്, അത്രയും നല്ല അടിപൊളി കുന്നാണ്. അതും നമ്മൾ സ്മൂത്ത് ആയിട്ട് കയറുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ലല്ലോ. വാറണ്ടി എത്ര വരെ വരുന്നുണ്ട്?
ടു ഇയർ മുതൽ ഫൈവ് ഇയർ വരെ വാറണ്ടി.
ടു ഇയർ. അത് പിന്നെ നമുക്ക് എങ്ങനെ പ്രൈസ് റേഞ്ച് നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല ഇല്ല, ഓരോ ബാറ്ററിക്ക് അനുസരിച്ചാണ്.
ആ ഓക്കെ. അപ്പോൾ നമുക്കിനി അടുത്ത മോഡലിലേക്ക് വി ഫോർ എൺപതിനായിരം.
ഇത് വി ഫോർ മോഡലാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എൺപതിനായിരം വരും. ആ, എഴുപത് മുതൽ നൂറ്റി എൺപത് വരെ പോകും.
ഇതെങ്ങനെ റേഞ്ച്? നൂറ്റമ്പത് വരെ. ഓക്കെ. അപ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഇത് തന്നെ.
ഉപയോഗിക്കാൻ പറ്റും.
ഇത് ഫിനാൻസ് എല്ലാ വണ്ടിക്കും ഫിനാൻസ് മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
എല്ലാ വണ്ടിക്കും ഫിനാൻസ് ചെയ്യാം, ലോൺ ചെയ്യാൻ പറ്റും. ഇത് എക്സ് വൺ മോഡലാണ്.
ഇതെങ്ങനെ മോഡൽ? X one.
Starting price എൺപത്തിനാല് എഴുന്നൂറ്റമ്പത് വരും.
ഓക്കെ
എഴുപത് മുതൽ നൂറ്റമ്പത് വരെ ചെയ്യാൻ പറ്റും.
okay okay. നമുക്ക് രജിസ്റ്റേർഡിൽ ലോ ബഡ്ജറ്റിൽ വരുന്ന ഏതെങ്കിലും സ്കൂട്ടറുകളൊക്കെ?
ഇത് സെഡ് എൽ മോഡലാണ്. എക്സ് ഷോറൂം എൺപത്തേഴായിരം മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ, എൺപത്തേഴായിരം മുതൽ. ഇതെങ്ങനെയാണ് റേഞ്ചും കാര്യങ്ങളെല്ലാം?
എഴുപത് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ.
ഒരു ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ത്രീ വീലർ ഹാൻഡിലാണ്.
ഓക്കെ. ഇത് എത്ര ബാറ്ററിക്ക് റേഞ്ചൊക്കെ?
ഇത് വി വണ്ണിൻ്റെ വേറെ കളർ
ഓ ഓക്കെ ഓക്കെ, സെയിം ഡീറ്റെയിൽസ് ഒക്കെ തന്നെ അല്ലേ? ഇത് ഇതെല്ലാം ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ ബ്രാൻഡ് തന്നെയാണോ?
ഇന്ത്യൻ ബ്രാൻഡ് തന്നെയാണ്.
ഓക്കെ. എവിടെ നിങ്ങൾ
കേരളത്തിൽ പലയിടത്തും നമ്മുടെ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട് ഓൾറെഡി.
ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ എത്ര വർഷമായി ഇവിടെ ഈ ഫീൽഡിൽ ഇവ?
എട്ട് വർഷത്തോളമായി നമ്മൾ ഈ ഫീൽഡിൽ.
ഓക്കെ. സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാറ്ററി സ്പേസൊക്കെ ഇവിടെ അവൈലബിൾ.
ഇവിടെ എല്ലാ എല്ലാ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ ഇലക്ട്രിക് വണ്ടികളുടെയും ചെയ്യുന്നുണ്ട് ഇവിടെ.
ഓക്കെ. ഇനി നിങ്ങളെ പിന്നെ ഇതിൻ്റെ ഷോറൂം ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ആ, ഡീലർഷിപ്പ് ഉണ്ട്, സബ് ഡീലർഷിപ്പാണ്.
ജസ്റ്റ് അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് വരിക അതിന്?
ഏറ്റവും കുറഞ്ഞത് ഫൈവ് ലാക്കാണ്. അവർ മൂന്ന് മാസത്തേക്ക് ഓക്കെ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഫുൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നത് റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഫുൾ റീഫണ്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ
ആ ഫൈവ് ലാക്കിനുള്ളിൽ ഫുൾ വർക്കും കമ്പനി തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇന്റീരിയർ ആയാലും മറ്റ് വർക്ക്സൊക്കെ ആയാലും.
വണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും.
ആ, ഓക്കെ.
അത് അത് പിന്നെ ഇവിടെ ഇന്ന സ്ഥലം അങ്ങനെ എല്ലാവിടെയും ചെയ്ത് കൊടുക്കും കേരളത്തിൻ്റെ ഇവിടെ.
ഇല്ല, ആ
ഓക്കെ. അതിനപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടെങ്കിൽ ഇതാ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ.
പറഞ്ഞു.
അപ്പോൾ നമുക്ക് പിന്നെ എല്ലാ വണ്ടിക്കും അയ്യായിരം മുതൽ ഏഴായിരം രൂപ വരെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആ, അതോടൊപ്പം പിന്നെ നിങ്ങൾക്ക് ഈവേ ഈവേനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വണ്ടികൾ നല്ലൊരു ബഡ്ജറ്റിൽ നല്ലൊരു പ്രൈസിലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറീസ്, നിങ്ങൾക്ക് ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് ആണോ ഇനി സെയിൽസിലാണോ നിങ്ങൾക്ക് വണ്ടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നമ്പറും എല്ലാത്തിൻ്റെ നമ്പറും നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.